തലമുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന ആളുകളാണെങ്കിൽ തലമുടി കൊഴിയാതിരിക്കാനും തലമുടി നന്നായിട്ട് വളരാനും താരനുള്ള ആളുകളാണെങ്കിൽ താരൻ പോകാനുമായിട്ടുള്ള ഒരു ടിപ്പാണെന്ന് പറയുന്നത്. അതിനായിട്ട് റോസ്മേരി വാട്ടറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. റോസ്മേരി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. റഹിമാസ് ബ്യൂട്ടി കെയറിൻ്റെ റോസ്മേരി ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. റോസ്മേരിയുടെ ലീഫ് ഒരു 2 സ്പൂൺ എടുക്കുക. അതിൽ രണ്ടോ മൂന്നോ പീസ് ഇഞ്ചി അരിഞ്ഞിടുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം, ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം മതി. അതും കൂടി ഒഴിച്ചു വെക്കുക. ശേഷം ഇതൊരു രാത്രി മുഴുവനും കുതിരാനായിട്ട് വെക്കുക. പിറ്റേ ദിവസം എടുത്തിട്ട് ഇത് നന്നായിട്ടൊരു പാത്രത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തത് ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്യാം. അതല്ല എങ്കിൽ ഇത് അല്പം കൂടുതൽ ഈ വെള്ളം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത് തല നന്നായിട്ട് കഴുകിയിട്ട് ഒരു 2 മിനിറ്റ് തല തുടക്കാതെ വെക്കാം. അതിനുശേഷം തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്ത്.